ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണോ? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് പാൽപ്പുട്ടാണേ. ഇപ്പം എല്ലാവരും ഉണ്ടാക്കുന്ന ഒരു സംഭവമാണല്ലോ. ഞാൻ യൂട്യൂബിൽ നോക്കി കണ്ടിട്ടുള്ളതാണ്. നമുക്കത് വീഡിയോയിലേക്ക് പോയാലോ. നമുക്ക് അതിനായിട്ട് രണ്ട് ഗ്ലാസ് പുട്ടുപൊടി എടുത്ത് നനയ്ക്കാവേ. നമുക്ക് ആവശ്യത്തിന് ഉപ്പിടാം, എന്നിട്ടത് നനച്ചെടുക്കാവേ. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചൊഴിച്ച് നനച്ചെടുക്കാം നമുക്ക്. അപ്പോൾ നമ്മുടെ കുഴച്ച് വെച്ച ഒരു പുട്ടുപൊടി പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് അതിനകത്തേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ആണ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത്, തേങ്ങ, പാൽപ്പൊടി, പിന്നെ കുറച്ച് നെയ്യും വേണം. നമുക്കത് മിക്സ് ചെയ്യാവേ. ഇതാണ് പാൽപുട്ട്. This is palputtu. നമുക്ക് ഇതിനകത്തേക്ക് തേങ്ങ ഇടാവേ. ഓക്കെ, ഇനി നമ്മൾ പാൽപ്പൊടി ഇതിനകത്ത് ഇടണം. പാൽപ്പൊടി
First show powered by
പാൽപ്പുട്ടിന് അത്യാവശ്യമായ സാധനമാണ്
Matrimony register ചെയ്യൂ. Meralda gold diamonds gems, Kozhikode, Kochi, Kannur, Mangaluru, U A E.
പാൽപ്പൊടി. നമ്മളൊരു ഒരു കപ്പിനടുത്തിടാം. ആ, അത്ര മതി. പാൽപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇളക്കിയെടുക്കാവേ. ഇച്ചിരി നെയ്യും കൂടി ഒഴിക്കാം.
രാത്രി ഏഴ് മണിക്ക് ഏഷ്യാനെറ്റ് മൂവീസ്
ചെറിയ സ്പൂൺ ആയതുകൊണ്ട് രണ്ട് സ്പൂൺ, അല്ല വലിയ സ്പൂണാണെങ്കിൽ ഒരു സ്പൂൺ മതിയാവും.
First show powered by കെട്ടുറപ്പുള്ള ബന്ധങ്ങൾക്ക് ചാവറ മാട്രിമോണി.
okay, ഇനി നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാവേ. പഞ്ചസാര വേണമെങ്കിൽ ചേർക്കാം, പക്ഷെ ഞാനത് പഞ്ചസാര ഇടുന്നില്ല,
Kozhikode, Kochi, Kannur, Mangalore, U A E.
പാൽപ്പൊടി മാത്രമേ ഇടുന്നുള്ളൂ. ഞങ്ങൾക്ക് പുട്ടുചട്ടിയിലിട്ട് വേവിച്ചെടുക്കാവേ.
എന്റെ ഹസ്ബൻഡിന്റെ ഫ്രണ്ടാണ്. എപ്പോഴാ റിസോർട്ടിലെത്തി? വൈകിട്ട് മൂന്നര. പാർട്ടി എപ്പോഴാ കഴിഞ്ഞത്? രാത്രി രണ്ട് മണിയൊക്കെ ആകും. നിങ്ങളെപ്പോഴാ?
ഇങ്ങനെ തട്ടിയിടാം, എങ്ങനെയാവും അറിയില്ല. നമ്മുടെ നമ്മുടെ പാൽപുട്ട് ഇങ്ങനത്തെ കളറ്.
അടുത്ത പുട്ട് വരുന്നുണ്ട്. Ready, one two three. നമ്മുടെ പാൽപുട്ട്. ആഹാ, ഓക്കെ, നമ്മുടെ പാൽപുട്ടും പഴം പുഴുങ്ങിയത് റെഡി ആയിട്ടുണ്ട്. കണ്ടിട്ട് നല്ല ഭംഗിയൊക്കെ തോന്നുന്നുണ്ട്. ഇനി നമുക്ക് അതിന്റെ ടേസ്റ്റ് നോക്കണം. ഇതുവരെ ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കണേ, ഒരു വെറൈറ്റി അല്ലേ, കാണാനും നല്ലൊരു ഭംഗിയുണ്ട്. ഈ പുട്ടിൻ്റെ കൂടെ നമുക്ക് കടലക്കറി കൂട്ടി കഴിക്കാം, ബീഫ് കറി, ചെറുപയർ കറി, നമുക്ക് ഇഷ്ടമുള്ള എന്ത് കറി കൂട്ടി വേണമെങ്കിൽ കഴിക്കാം കേട്ടോ. നമ്മുടെ പാൽപ്പുട്ടിൻ്റെ ടേസ്റ്റ് നോക്കാൻ പോവുകയാണ്. എങ്ങനെയുണ്ടെന്ന് നോക്കാം. കണ്ടിട്ട് ഭംഗിയൊക്കെ ഉണ്ട്. ഇങ്ങനെ പൊടിച്ച് പൊടിച്ച് നമുക്കിടാം.